തൈര് വീട്ടിലിരിപ്പുണ്ടെങ്കിലുണ്ടല്ലോ രാവിലെ അഞ്ച് മിനിറ്റും കൊണ്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് രാവിലെ തന്നെ എളുപ്പമാണ്. നമുക്ക് ആ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കാം. ഓയിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് കടുകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള അതിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് എണ്ണയിൽ തന്നെ ആ മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടത്തിൽ വേണമെങ്കിൽ ഇത്തിരി വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ കൂടി ഒന്ന് ഇളക്കിയെടുത്ത് മാറ്റി വെച്ചോട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് രണ്ടോ മൂന്നോ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തൈരിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു നുള്ള തേങ്ങ, ഇതുപോലെ നമുക്ക് തേങ്ങ ചിരണ്ട പാടാണ് രാവിലെ എന്നുണ്ടെങ്കിൽ തേങ്ങ ഇതുപോലെ ഒന്ന് ഒന്ന് അടത്തിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കത് മിക്സിയിൽ നല്ല കറക്കിയാൽ ചിരണ്ടി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പത്തിലൊന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും ഇഞ്ചിയും കുഞ്ഞു ജീരകവും കൂടെ ചേർത്തിട്ട് വെള്ളം ചേർത്ത് അടിച്ചതാ. ഇതുപോലെ നമ്മൾ ആ വഴറ്റി വെച്ചേക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഇതാ ഇത് അങ്ങോട്ട് കൊട്ടാട്ടോ.
ഇനി നന്നായിട്ട് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കുഞ്ഞി തിള വരുമ്പോൾ അങ്ങോട്ട് ഓഫ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് താളിക്കൊന്നും വേണ്ട, എളുപ്പമല്ലേ. രാവിലെ അഞ്ച് മിനിറ്റ് കൊണ്ട് കറി റെഡിയായി കിട്ടും. രാവിലെ മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതിൻ്റെ കൂടുതൽ കുട്ടികൾ കൊടുത്തിട്ടായിട്ട് എളുപ്പമാണ് കേട്ടോ.